വലപ്പാട് ബീച്ച് വിക്രംഞ്ചേരി ശ്രീധർമ്മശാസ്താ ഭദ്രകാളി വിഷ്ണുമായ ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശത്തോടനുബന്ധിച്ച് മഹാസായുജ്യ പൂജ നടന്നു. രാവിലെ ഗണപതി ഹോമം, തിലഹോമം, തുടർന്ന് മഹാസായുജ്യ പൂജ, തത്വഹോമം, തത്വകലശാഭിഷേകം, ഉച്ചപൂജ, വൈകിട്ട് കലശപൂജ, അധിവാസ ഹോമം, അധിവാസ പൂജ, കലശാധിവാസം എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി സി കെ നാരായണൻകുട്ടി, പുത്തൻകാട്ടിൽ കണ്ണൻ ശാന്തി, ക്ഷേത്രം മേൽശാന്തി ചേർത്തല ബിജു എന്നിവർ മുഖ്യ കാർമ്മികരായി. ക്ഷേത്രം രക്ഷാധികാരികളായ V R Sasidharan, V V Sudhakaran, ക്ഷേത്രം president V R Trivikraman, secretary V K Sundaran, treasurer V V Viswambharan, ഭാരവാഹികളായ V G Vyasan, V K Ramachandran, V S Anilkumar, Gopalakrishnan V R, Suresh V S എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ജൂൺ അഞ്ച് വ്യാഴാഴ്ചയാണ് അഷ്ടബന്ധ നവീകരണ കലശം.
കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കേൾക്കണമെഴുതായുണ്ടു രഹസ്യം ദുഷ്കൃതവും നിജ സുകൃതവുമെല്ലാം കാൽക്കൽ നമസ്കൃതി ചെയ്തു മുകുന്ദനിൽ ആക്കുക സതതം.